നമ്മളെല്ലാവരും ഒന്നോർത്താൽ ഒറ്റയ്ക്ക് തന്നെയല്ലേ? ഇന്ന് എന്റെ പ്രിയപ്പെട്ട കവിതകളിൽ സുഗതകുമാരി ടീച്ചറുടെ ഒറ്റയ്ക്ക് എന്ന കവിതയാണ് ഇവിടെ ഞാൻ ചൊല്ലുന്നത്. ഒറ്റയ്ക്ക്. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ, ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. കുറ്റിരുട്ടിൽ കൊടുങ്കാട്ടിലെന്റേതാകും ഒറ്റ മരത്തിൻ ചുവട്ടിൽ. പുറകിലൂടെത്തുന്ന പാമ്പിനെ കാട്ടാളനെ ഭയം ചെറ്റുമില്ലാതെ ഉറക്കെ കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ, ഒറ്റയ്ക്കിതിലേ നടക്കാൻ പഠിച്ചു ഞാൻ. ശക്തമാം നിൻ വലം കയ്യിൽ പിടിക്കാതെ ദുർഘടമീ വഴിത്താരയിലൂടവേ ലക്ഷ്യമില്ലാതെ കുനിഞ്ഞ ശിരസ്സുമായി ഒറ്റയ്ക്കു പോകാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ, ഒറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒപ്പം ചിരിച്ചുകൊണ്ടേറ്റുപാടാൻ കൂട്ടിനാരുമില്ലാതെ ആർക്കും വേണ്ടിയല്ലാതെ ഏതോ ബധിരത തൻ മുന്നിലേകമാം ശബ്ദമായി നിന്നു വിറയ്ക്കാത്ത കണ്ഠമാർന്നൊറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ, ഒറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. സ്വപ്നങ്ങളില്ലാതെ കണ്ണുനീരില്ലാതെ അർദ്ധരാത്രിക്കു നടുങ്ങിയുണർന്നു നിൻ ഹസ്തമുപദാനമാക്കാതെ തോഴനാമൊറ്റ ഉറക്ക ഗുളിക തൻ ചുംബനമുദ്രയൻ ചുട്ട നെറുകയിലേറ്റുകൊണ്ടൊറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ, ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ചുറ്റിലും രോദനമില്ലാതെ നിൻ മടിത്തട്ടിലല്ലാതെ നിൻ പൊന്നു കയ്യാലൊരിറ്റു ജലം നുകരാതെ നിൻ കണ്ണിലെൻ ദൃഷ്ടി ചേർക്കാതെ, നിൻ കണ്ണിലെൻ ദൃഷ്ടി ചേർക്കാതെ ഹാ യാത്ര ചോദിക്കാതെ ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ.
എന്റെ ഒരു ഈ കവിത ചൊല്ലിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തെറ്റുകൾ കാണാം കവിത ചൊല്ലിയതിൽ. ഇതെന്റെ ഒരു ആത്മാവിഷ്കാരം മാത്രമാണ്. സുഗതകുമാരി ടീച്ചറുടെ കവിതകൾ ഒരുപാട് ഇഷ്ടമാണ്. തെറ്റുകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. Thank you. Jitha.